ഇന്ന് അവധി ദിവസമായതുകൊണ്ട് നമ്മളെ സുഹൃത്തുക്കൾ നമ്മളെ ക്ഷണിച്ചത് കൊണ്ട് പിന്നെ ഒന്ന് വള്ളുവം പുല്ലൂപ്പിക്കടവ് വള്ളുവം കടവ് ഭാഗത്ത് കണ്ടൽ കാണാൻ വേണ്ടിയിട്ട് നമ്മളിന്ന് പോയി. പുഴയിലൂടെ തോണിയിൽ യാത്ര ചെയ്യുമ്പോൾ വലിയൊരു കണ്ടൽക്കാടിന്റെ അടുത്തുനിന്ന് നമുക്കൊരു വിത്ത് വീണ് കിട്ടിയേ. ഏതായാലും നമ്മൾ വന്ന ഓർമ്മയ്ക്ക് ഈ വിത്ത് ഞാൻ ഇവിടെ നടന്നു. അടുത്ത പ്രാവശ്യം വരുമ്പോൾ ആ വിത്ത് വലിയൊരു കണ്ടൽ ചെടിയായിട്ട് കാണാൻ ഞാൻ ആഗ്രഹിക്കുന്നു.